നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ടുകൊണ്ട് രാജിവെക്കുകയും അവിടെ നിന്ന് അന്ന് തന്നെ എൻ ഡി എ മുന്നണിയുടെ പിന്തുണ തേടിക്കൊണ്ട് എൻ ഡി എ മുന്നണിയിൽ ചേർന്നുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ ഇത് ആദ്യ തവണയല്ല മുന്നണി മാറുന്നത് എന്ന് നമുക്കറിയാം. നിരവധി തവണ മറ്റു മുന്നണികളിൽ നിന്നും എൻ ഡി എയിലേക്കും എൻ ഡി എയിൽ നിന്നും മറ്റു മുന്നണികളിലേക്കും അദ്ദേഹം മാറിയിട്ടുണ്ട്. പലപ്പോഴും അഴിമതിയുടെ കാരണങ്ങളാണ്, അഴിമതിക്കാരുമായി ഒത്തുചേരാൻ പോ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം എൻ ഡി എയിൽ ചേരാൻ വരുമ്പോഴൊക്കെ പറയുന്നത്. എൻ ഡി എയിൽ നിന്ന് പുറത്തു പോകുമ്പോഴാകട്ടെ പല വിചിത്രമായ ന്യായങ്ങളും പറയുന്നുണ്ട്. അതായത് BJP ഇതാ തൻ്റെ പാർട്ടിയെ പിളർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് പോകാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഗത്യന്തരമില്ലാതെ അദ്ദേഹം എൻ ഡി എ മുന്നണിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബീഹാറിൽ എൻ ഡി എ പക്ഷം ശക്തിപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി NARENDRAMODIയെ പലപ്പോഴും നിതീഷ് കുമാർ വിമർശിക്കുകയും വളരെ നിശിതമായി തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. മുന്നണിക്ക് പുറത്തു പോകുമ്പോൾ വർഗീയ അജണ്ട നടപ്പിലാക്കുന്നു, അത്തരത്തിലുള്ള ചില വിമർശനങ്ങളും രണ്ടായിരത്തി പതിനാലിന് മുന്നേ NARENDRAMODIക്കെതിരെ നിതീഷ് കുമാർ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ നിതീഷ് കുമാറിനോട് വളരെ ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് എപ്പോഴും NARENDRAMODI പെരുമാറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ബീഹാറിലെത്തിയപ്പോഴും അത്തരം ചില കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്. ബീഹാറിൽ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് പ്രധാനമന്ത്രി NARENDRAMODIയെ അവർ ബീഹാറിലെ ഭാരവാഹികൾ ചേർന്ന് സ്വീകരിക്കുന്നുണ്ട്. വലിയ ഒരു പുഷ്പഹാരമാണ് പ്രധാനമന്ത്രിക്കായി സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. തൊട്ടടുത്ത് നിതീഷ് കുമാറുണ്ട്. നിതീഷ് കുമാറും പ്രധാനമന്ത്രിയെ ഈ മാല ചാർത്തലിൽ പങ്കുകൊള്ളാനായി ശ്രമിക്കുന്നു. പക്ഷേ നിതീഷ് കുമാറിനെ ബലം പ്രയോഗിച്ച് പിടിച്ചു വലിച്ച് ഈ ഹാരത്തിനുള്ളിലേക്ക് കയറ്റി നിർത്തി തന്നോടൊപ്പമുള്ള നേതാവാണ് നിതീഷും എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് NARENDRAMODI നടത്തുന്നത്. രാഷ്ട്രീയത്തിൽ സഹകരിക്കാൻ കഴിയുന്നവരുമായി എല്ലാം സഹകരിച്ചുകൊണ്ട് വികസനത്തിൻ്റെ പാതയിൽ എല്ലാവരെയും ചേർത്ത് നിർത്താനാണ് NARENDRAMODI ശ്രമിക്കുന്നത്. അവിടെ വ്യക്തിവിദ്വേഷവും അതുപോലെ തന്നെ വിദ്വേഷ പ്രചരണങ്ങളുമെല്ലാം അദ്ദേഹത്തിനെതിരെ നടത്തിയിട്ടുള്ള ആളുകളോട് പോലും അദ്ദേഹത്തിൻ്റെ സമീപനം ഇതുതന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കാലഘട്ടത്തിൽ NARENDRAMODIയെ വിമർശിച്ചു വരുന്നവരെല്ലാം ഇന്ന് NARENDRAMODIയുടെ അടുക്കലേക്ക് വരുന്നു, അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പ്രകീർത്തിച്ചു പാടുന്നു. ഇതെല്ലാം ഈ രാജ്യത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസമായി അദ്ദേഹം ചില സംസ്ഥാനങ്ങളുടെ പര്യടനത്തിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിയേഴിനാണ് അദ്ദേഹം കേരള സന്ദർശനത്തിനെത്തിയത്. അവിടെ നിന്ന് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയി, വീണ്ടും കേരളത്തിലേക്ക് വന്നു, പിന്നീട് അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് പോയി. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസമായി, അതായത് മാർച്ച് ഒന്ന് രണ്ട് തീയതികളിലെ അദ്ദേഹം പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾ ആ, സന്ദർശിക്കുകയായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലുമാണ് അദ്ദേഹം ഈ സന്ദർശനത്തിലുടനീളം നടത്തിയത്. ബീഹാറിൽ ഊഷ്മളമായ ഒരു ബന്ധം ജെ ഡി യുവുമായിട്ടും അതുപോലെ തന്നെ നിതീഷ് കുമാറുമായും ഗ- കെട്ടിപ്പടുക്കുകയും ഇവർ ഒരുമിച്ച് ഐക്യത്തോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. Web desk Tatwamayi News.